വാർത്തകൾ വിശദമായി. ലോകമല്ലേശ്വരത്ത് ബിജെപി പ്രതിഷേധ ജ്വാല നടത്തി. ബിജെപി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ലോകമല്ലേശ്വരം ഏരിയയിലെ 1, 2, 4, 44 എന്നീ വാർഡുകളിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കുക, കേടായ സ്ട്രീറ്റ് ലൈറ്റുകൾ റിപ്പയർ ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും നടപടിയെടുക്കുന്നതിൽ നഗരസഭയുടെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ചും കൊടുങ്ങല്ലൂർ എംഎൽഎ സുനിൽ കുമാറിനും നഗരസഭയ്ക്കുമെതിരെ ബിജെപി ലോകമല്ലേശ്വരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ചാത്തേടത്തുപറമ്പ് ജംഗ്ഷനിൽ പ്രതിഷേധ ജ്വാല നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രധാന റോഡിൽ നിന്നും കൈവഴിയായി പോകുന്ന റോഡുകളിൽ, ചെറു ചെറു റോഡുകളിൽ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ബിജെപിയുടെ 5, 6, 17 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കാവിൽക്കടവിൽ ഇത്തരമൊരു പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഭാഗികമായിട്ട് കാവിൽക്കടവ് പ്രദേശത്ത് ഇതുപോലെ ലൈറ്റ് അവർ ഇടാൻ സന്നദ്ധരായി. അതേപോലൊരു സമരം, പ്രതിഷേധ ജ്വാല ഈ മോഡേൺ പരിസരത്ത്, ചാത്തേടത്ത് പറമ്പ് പരിസരത്ത്, ഈ ജംഗ്ഷനിൽ 1, 2, 4, 44 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സമരം വരുമെന്ന് മനസ്സിലാക്കിയപ്പോ ഏതാണ്ട് ഇവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അവർ ലൈറ്റ് ഇടാൻ സന്നദ്ധരായി. നമുക്കറിയാലോ, 43 വർഷത്തിലധികമായി കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഭരണം.
രണ്ടാം വാർഡ് കൗൺസിലറും മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് രശ്മി ബാബു അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ കഴിവുകേടല്ല, മറിച്ച് ഭരണപക്ഷത്തിന്റെ നെറിവുകെട്ട നെറികേടായിട്ടാണ് അത് ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. കാരണം 44 കൗൺസിലർമാർക്കും ഒരുപോലെ വീതം വെക്കേണ്ട ഫണ്ടുകൾ കൃത്യമായിട്ട് വീതം വെച്ച് പോകുന്നതിന് പകരം ഒരു ഒറ്റ സീറ്റിന്റെ ബലത്തില് ഭരണം നടത്തുന്ന എൽഡിഎഫ് അത് തങ്ങളുടെ മാത്രം അവകാശമാണെന്നുള്ള രീതിയിൽ ഞങ്ങളെ ആരെയും കൂട്ടാതെ ഒറ്റയ്ക്ക് ചെയർപേഴ്സന്റെ റൂമിലിരുന്ന് ധിക്കാരപരമായി നടപടികൾ സ്വീകരിക്കുന്ന ഒരവസ്ഥയാണെന്ന് കൊടുങ്ങല്ലൂരിലുള്ളത്.
44-ാം വാർഡ് കൗൺസിലർ ശാലിനി വെങ്കിടേഷ് സ്വാഗതവും സംസ്ഥാന കൗൺസിൽ അംഗം ടി ബി സജീവൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ ആർ വിദ്യാസാഗർ, എൽ കെ മനോജ്, യുവമോർച്ച മണ്ഡലം president K S Vidyasagar, area general secretary Santhosh P, Rakhila Aneesh, Madhav G Prabhu, councillor Reena Anil Parameswarankutty എന്നിവർ സംസാരിച്ചു. നാലാം വാർഡ് കൗൺസിലർ സുമേഷ് കണ്ണൻ നന്ദി പറഞ്ഞു.